പ്രിയപ്പെട്ടവരെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. UK ലക്ഷ്മിയുടെ പുതിയൊരു ഓർഡറാണ്, അതായത് അനീഷിന്റെ തുപ്പല് വീണ ഭക്ഷണം ഞാൻ കഴിക്കത്തില്ല എന്ന്. പ്രിയപ്പെട്ട ലാലേട്ടനോടും അതുപോലെ ബിഗ് ബോസ് ടീമിനോടും പറയാനുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതായത് ഇമ്മാതിരിയുള്ള കൂതറകളെ ഇനിയെങ്കിലും ഈ ബിഗ് ബോസിൽ നിന്നും ഇറക്കി വിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് വളരെ മോശമായ ഒരു മനുഷ്യനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ ലക്ഷ്മി എന്ന് പറയുന്ന ഈ സാധനത്തിന് എവിടെയാണ് വൃത്തി? ഈ ലക്ഷ്മി എന്ന് പറയുന്ന സാധനം വളരെ വൃത്തിയുള്ളതാണോ? ഭയങ്കര വൃത്തിയുള്ളതാണോ? ഈ ലക്ഷ്മിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ട് അങ്ങനെ തിരിച്ചു വന്നിട്ട് ആ കൈ കൊണ്ട് ചപ്പാത്തി വരുത്തുന്നുണ്ടല്ലോ, രണ്ട് കൈ കൊണ്ട് ചപ്പാത്തി വരുത്തിയിട്ട് മറ്റേ ഇതാക്കുന്നുണ്ടല്ലോ. അതെങ്ങനെ ആൾക്കാർ തിന്നുക? അതെന്ത് വിശ്വാസത്തിലാ തിന്നുക? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ 24 മണിക്കൂർ ഇതും ആക്കി വെച്ചിട്ട് അതിനോട് ചപ്പാത്തി വരുത്തുന്നുണ്ടല്ലോ, അതെങ്ങനെയാ തിന്നുക? പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എങ്ങനെയാ തിന്നുക? ഇതൊക്കെ ചെയ്യാം, ഇതൊക്കെ അവിടെ ചെയ്യാം. എന്നിട്ട് പറയാ അനീഷിന്റെ തുപ്പല് വീണ ഭക്ഷണം എനിക്ക് വേണ്ടാന്ന്. ഇതിനു മുമ്പേ ലക്ഷ്മി ഒരു ഉടായ്പ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല. ഷാനവാസ് ചിലപ്പോൾ മറന്നുപോയിട്ടുണ്ടാവും, നമ്മൾ മറന്നു പോകത്തില്ല. അതായത് ഷാനവാസ് മാപ്പ് പറയാതെ ഇവിടെ ആരും ആഹാരം കഴിക്കത്തില്ല എന്ന്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ആഹാരം എടുത്ത് കഴിച്ചു, പിന്നീട് ലക്ഷ്മിക്ക് പോയിട്ട് കഴിക്കേണ്ടി വന്നു. ഇങ്ങനെയുള്ള ചില ഉടായ്പൊക്കെ ലക്ഷ്മി എടുക്കാറുണ്ട്. എന്നിട്ട് ഇപ്പോഴും ഷാനവാസിന് അതിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ള ഷാനവാസ് അവിടുന്ന് സംസാരിക്കല്ലേ വേണ്ടത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഒരു മനുഷ്യനെ കളിച്ചിട്ട് തോൽപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട് ഇമാതിരി ഉടായ്പുമായിട്ട് വന്നിരിക്കുകയാണ്. എന്റെ പൊന്നു ലക്ഷ്മി, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളെ കാട്ടിയും അന്തസ്സുണ്ട് ആ ചങ്ങായിക്കെന്ന് ഞാൻ പറയുള്ളൂ. അന്തസ്സുള്ളവനാണ് അവൻ, അതാണ് മനസ്സിലാക്കേണ്ടത്. അയാൾ അന്തസ്സുള്ളവനാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ തോന്നിയതുപോലെ ഇല്ല ജീവിക്കുന്ന ആളൊന്നുമല്ല. അയാൾ വളരെയധികം അന്തസ്സുള്ള, അതുപോലെ വിവരമുള്ള, വിദ്യാഭ്യാസമുള്ള ഒരുത്തനാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഗക്കയാണ് എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആളൊന്നുമല്ല. ഞാൻ ഗക്കയാണ് എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആളല്ല, ഞാൻ ഗക്കയാണ്. മനസ്സിലായ? UK എന്ന് വന്നു എന്ന് വിചാരിച്ചിട്ട് എന്താ ഇവിടെ ഭയങ്കരമായിട്ടുള്ള ഇതുണ്ടോ എന്ന് എന്താ ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? എന്താ അതാ എനിക്ക് മനസ്സിലാകാത്തത്. ഇവരുദ്ദേശിക്കുന്ന എന്താണ്? ഈ സ്ത്രീ വന്നേരം മുതൽ ചൊറിച്ചിൽ തുടങ്ങിയതാണ്. ആദ്യം പയച്ചു ഇവരെ നിലപാടാന്ന്. നിലപാട് ഒരു മണ്ണാങ്കട്ടയല്ല, അതായത് ഡബിൾ സ്റ്റാൻഡ് തന്നെയാണ്, ഡബിൾ സ്റ്റാൻഡ് തന്നെയാണ്. ഈ ശനിയാഴ്ച തീരുമാനമാവൂ. അതായത് ഈ ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ കൊച്ചിയിലേക്ക് വരണ്ടിയാന്ന്. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇനിയിപ്പോ വോട്ട് കുറഞ്ഞാലും ശരി ബിഗ് ബോസ് പുറത്താക്കും, ഉറപ്പാണ്. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ ഒരിക്കലും അവിടെ നിർത്തിക്കാൻ പറ്റൂല. നാളെ ഇവര് വേറെ ഒരു കാര്യം പറയും. അതാണ് ഈ നാളെ അവരില്ലാത്ത കാര്യങ്ങൾ ചിലപ്പോ പറഞ്ഞു കളിയായിരുന്നു. ഇങ്ങനെയുള്ള ആൾക്കാർ ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല, ഒരു കാരണവശാലും ബിഗ് ബോസിൽ നിർത്താനും പറ്റൂല. അതായത് ഒരു മനുഷ്യനെ കളിച്ച് തോപ്പിക്കാൻ പറ്റാതെ അയാള് മറ്റേ ഇതാണ്, അയാൾ ഇത്, അയാൾ എന്താ ഒരു മനുഷ്യനല്ലേ? മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ പലതരത്തിലും ഉണ്ടാവും. എന്താ അനീഷ് എന്താ തുപ്പിക്കൊണ്ട് നടക്കുന്നവനാണോ? മാനസികപരമായിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയാളെ കുടുംബാംഗങ്ങളെ വരെ ഇതുപോലെ ഈ പറയിക്കുന്ന തരത്തിലാണ് ഈ ലക്ഷ്മി പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്.
വളരെ മോശം തന്നെയാണ് ഇനി ആര് ചെയ്തു കഴിഞ്ഞാലും. അപ്പൊ അനീഷിനെ അങ്ങ് നിങ്ങൾ മൂക്കിൽ വലിക്കുക. അനീഷിന്റെ കൂടെ പ്രേക്ഷകരുണ്ട്. അനീഷ് കോമണർ ആയതുകൊണ്ടുള്ള ചൊറിച്ചിലായവന്മാർക്ക്, അനീഷ് കോമണറല്ലേ, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവൻ കപ്പടിക്കാൻ പാടില്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാലോ, ഈ അനീഷിന് തന്നെയാണ് കപ്പ് എന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ ഇപ്പൊ ഈ അർജന്റായിട്ട് ഈ ഒരു വീഡിയോ എടുക്കാൻ വന്നതാണ്. ലക്ഷ്മി അവിടുന്ന് തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുക. ലക്ഷ്മി പട്ടിണി കിടക്കട്ടെ, ആർക്കാ ചെയ്തോ, ആർക്കാ ഇവിടെ നഷ്ടോ? ഈ ലക്ഷ്മി എന്ന് പറയുന്ന ഇത് ആരാ മൈൻഡ് ചെയ്യുന്ന? ഇനിയൊക്കെ ആരാ മൈൻഡ് ചെയ്യുന്നുണ്ടോ? ഈ അനീഷിന്റെ കനിവ് കൊണ്ട് കുറച്ച് വോട്ട് കിട്ടിയിട്ടുണ്ടാവും അന്ന് മറ്റേ കുറച്ച് ഡയലോഗ് അടിച്ചുകൊണ്ട്. അല്ലാതെ ഇതിനെയൊക്കെ ആര് മൈൻഡ് ചെയ്യുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. മനസ്സിലായ? എന്നിട്ട് വലിയ എന്താ പറയേണ്ടത്, വലിയ നിലപാട് സ്ത്രീയാന്ന വിചാരമായിരുന്നു. ഒരു നിലപാടുള്ള കാര്യം എന്താ പറയുന്നതിന്? എന്റെ പൊന്നു കുഞ്ഞുമക്കളെ എല്ലാവരും കൂടിയിട്ടൊന്ന് വോട്ട് ചെയ്തിട്ട് ഇതിനെ പുറത്താക്കണേ, വോട്ട് ചെയ്യാതിരുന്നിട്ട് ഇതിനെ പുറത്താക്കണേ. ലാലേട്ടനും അതുപോലെ ബിഗ് ബോസും അതിനെ തീരുമാനിച്ചു പുറത്താക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, അതായത് ഇപ്രാവശ്യം പോകേണ്ട ആൾക്കാരെല്ലാം രക്ഷപ്പെട്ടു. ഒരാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒന്നും നോക്കാനില്ല, ഈ സാധനം തന്നെയാണ്, ഇതിനെ തന്നെയാണ് പുറത്താക്കുക, വേറെ ആരെയല്ല. അതായത് ഒരു മനുഷ്യന്മാർ പോലും ചെയ്യാൻ കഴിയാതെ, അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ നമ്മളെന്തോ ഒരു വലിയ ഈ കേരളത്തിൽ ജീവിക്കുന്നവരൊക്കെ എന്തോ ഒരു വലിയ വെറുതെ അല്ല മുള്ളൻകൊല്ലി എന്ന് പറയുന്ന സിനിമ പൊട്ടിയത്. ഇനി ഒരു സിനിമ എന്ന് പറഞ്ഞിട്ട് ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ കേട്ട് എനിക്കൊന്നില്ല. ഒരു കാര്യം ഞാൻ പറയാം, ഈ ലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീ ഉള്ളത് കൊണ്ടാണ് മുള്ളൻകൊല്ലി എന്ന് പറയുന്ന സിനിമ തന്നെ പെട്ടിയിലായത്. മനസ്സിലാക്കണം നിങ്ങൾ. അനീഷ് ഏതായാലും അമ്മാതിരി നഷ്ടമൊന്നും പെടുത്തിയില്ലല്ലോ. ഒരു സിനിമ നിർമ്മിച്ചു എന്ന് കരുതിയിട്ട് ഇവിടെ ഒരാള് തെണ്ടിക്കൊണ്ട് നടക്കലാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. തെണ്ടിക്കൊണ്ട് നടക്കുന്നുണ്ട്. എന്താ അറിയാ, അയാളൊരു സിനിമ നിർമ്മിച്ചു പോയതാണ്. ആ സിനിമ നിർമ്മിച്ചുകൊണ്ട് മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ തെണ്ടിക്കൊണ്ട് നടക്കല. ഈ ബിഗ് ബോസ് താരങ്ങളെ വെച്ചിട്ട് എങ്ങനെ ഇവരെ പോലെയുള്ള ആൾക്കാരെ അഭിനയിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഇപ്പൊ പുതിയൊരു നിയമം കൊണ്ടുവന്നിയാ, അതായത് അനീഷിന്റെ തൊപ്പിലേരിക്കുന്ന അനീഷ് രാവിലെ പോലെ തുടങ്ങിയതായി വെറ്റകള്, രാവിലെ അല്ല കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. അനീഷിനോടുള്ള ചൊറിച്ചിൽ വന്നു കഴിഞ്ഞപ്പോ പോലെ വന്നേരം പോലെ തുടങ്ങിയതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ കുടുംബക്കാരൊക്കെ കയറിയപ്പോ ഹിന്റും കിട്ടിയിട്ടുണ്ട്, അനീഷിനാണ് പുറത്ത് സപ്പോർട്ട്, അനീഷാണ് ഇപ്പോഴും നല്ല ഗെയിമറായിട്ട് ഇരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, ഇങ്ങനെ ഇട്ട് അങ്ങ് അടിക്കാം. ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കേ, അവിടെ ബാത്റൂമിൽ പോയിട്ട് കൈ കൈയിട്ട് വരുന്ന എത്ര ആൾക്കാരുണ്ട്. അവിടെ ബാത്റൂമിൽ പോയിട്ട് കൈ കൈയിട്ട് വരാത്ത ആൾക്കാരാ മുഴുവനാണെന്ന് മനസ്സിലായി. ബാത്റൂമിൽ നിന്ന് നേരെ ഈ സാധനം ചൊറച്ചിട്ട് വരുന്ന ടീമാ. നിങ്ങളെല്ലാം ശ്രദ്ധിച്ചു നോക്കേ. അതായത് അവിടെയുള്ള കുറെ ടീമുണ്ട്, കുറെ ഭയങ്കരമായിട്ട് വൃത്തിയുള്ള കുറെ ടീമുണ്ട്. ബാത്റൂമിൽ നിന്ന് നേരെ പോയിട്ട് യുവമാരൊക്കെ അപ്പാടിനെ ചൊറച്ചിട്ട് നേരെ വരുന്ന ടീമാ. എന്നിട്ട് വന്നിട്ട് ചപ്പാത്തി വരുത്തിയിട്ട് എല്ലാവർക്കും കൊടുക്കുന്ന ടീമാ പറയുന്നത്. അന്വേഷന്റെ ഞാൻ കഴിച്ചിട്ടില്ല, അന്വേഷന്റെ ഞാൻ കഴിച്ചിട്ടില്ല. കുറച്ചും ഉളുപ്പുണ്ടോ അവിടുന്ന്? അതാ എനിക്ക് ചോദിക്കാനുള്ളത്. കുറച്ചും എന്തെങ്കിലും കുറച്ച് ഉളുപ്പുണ്ടെങ്കിൽ ഇങ്ങനെ പറയോ? ബാത്റൂമിൽ വരെ പോയിട്ട് കൈകഴുകാത്ത ടീമുകളാണ് പറയുന്നത്. അനീഷിന്റെ തുപ്പല് വീണേ പല പ്രാവശ്യം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്ക്, നിങ്ങൾ നോക്ക്, നാളെ തന്നെ നോക്ക്, നിങ്ങൾ ബാത്റൂമിൽ പോയിട്ട് എത്ര എണ്ണീറ്റുകൾ കൈ കഴുകുന്നുണ്ട് എന്ന്. ഒരെണ്ണം കൈ കഴിയില്ല, അതറിയാ, പല്ല് തേക്കയില്ല. ഇതുങ്ങൾ തുടച്ചിട്ടല്ല അവിടെ വെക്കും. ബാക്കിയുള്ള തുപ്പിക്കഴിഞ്ഞാൽ ലിഫ്റ്റിക്ക് പോവില്ലേ, അതുകൊണ്ട് ഇങ്ങനെ തുടച്ചിട്ട് അവിടെ വെക്കുന്ന ടീമുണ്ട്. <laughs> അങ്ങനത്തെ ടീം അങ്ങ് ഏതായാലും അത് അനീഷ് ചെയ്യത്തില്ല. അനീഷ് അങ്ങനെ ചെയ്യുന്ന ഒരുത്തനും അല്ല.
മനസ്സിലായ? അവിടെയുള്ള പകുതി എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിപ്സ്റ്റിക് വാങ്ങി ഇതാ പരിപാടി. മനസ്സിലാക്കണം നിങ്ങൾ. ഇങ്ങനെയുള്ള ടീമുകൾ അവിടെ പറയാ അനീഷിന്റെ തുപ്പല്, അനീഷിന്റെ തുപ്പല്. കുറച്ചെങ്കിലും ഉളുപ്പുമ്പോ ഉസുരും പുളിയിട്ട. അതാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു മനുഷ്യനെ വളരെ മോശമായ രീതിയിൽ പറഞ്ഞിട്ട് അങ്ങ് ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. പക്ഷെ എൻ്റെ പൊന്നു മക്കളെ, ഇതിനെ കൊണ്ടൊന്നും നിങ്ങൾ രക്ഷപ്പെടത്തില്ല. അവിടെ ഒറ്റ ഒരുത്തൻ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇനി പൊതുവേ എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾ നിങ്ങൾ ഒരാൾക്കും വോട്ട് ചെയ്യത്തില്ല. അതാണ് അവിടെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കുറച്ച് ചൊറിച്ചിൽ കൂടിയിട്ടുണ്ട്, അത് ഉറപ്പ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് UK Lakshmi ഒന്ന് വിചാരിച്ചാലൊന്നും ഇവിടെ അനീഷിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. UK Lakshmi വേണമെങ്കിൽ UKയിൽ പോയിട്ട് പിന്നെന്ന് പറഞ്ഞാൽ സായി എണ്ണം പറയുന്നത് പോലെ ആരും അടിച്ചോ എന്നോ എന്തോ പറഞ്ഞു അങ്ങനെ എന്തോ പറയുന്നതായിരുന്നു. അതൊക്കെ ചെയ്യാന്നല്ലാതെ അനീഷിനെ ഒരു കുന്തവും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റൂല, ഒരു കുന്തവും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ പറയാണ്, ബാത്റൂമിൽ പോയിട്ട് കൈ കഴുകാത്ത ടീമുകൾ ചപ്പാത്തി അവിടെ പരത്തിയിട്ട് തിന്നുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ബാത്റൂം അപ്പിയിട്ട കൈ മര്യാദയ്ക്ക് കഴുകാതെ വന്നിട്ട് ചപ്പാത്തി പരത്തുക, എന്നിട്ട് അത് തിന്നാ അനീഷിന്റെ തൊപ്പല നമുക്ക് പറ്റൂല. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അനീഷിന്റെ തൊപ്പലങ്ങ് പറയാ. പെട്ടെന്ന് വന്നടേ, ഒരു ഗെയിമും ഇല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും പതുങ്ങിയിരിക്കുക. ഒരു വർത്താനം പറയാനില്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും പതുങ്ങിയിരിക്കുക. ഇമ്മാതിരി തൂർലഡീസ് എന്ന് പറയും. ഇമ്മാതിരി ഇതും കൊണ്ട് ഇങ്ങോട്ട് വരരുത്. അത് ഏത് ലക്ഷ്മിയായാലും ശരി. ആര് നിങ്ങൾക്കൊക്കെ ലക്ഷ്മി എന്ന് പേരിട്ടത്? എന്തൊക്കെയായി കഴിഞ്ഞാലും പുറത്തേക്കുള്ള വഴി തുറന്നുകൊണ്ടിരിക്കുകയാണ്. അത് നന്നായി നടന്ന് മോളെ, നിനക്ക് ജീവുണ്ടെങ്കിൽ ഒരാളിനി വോട്ട് ചെയ്യില്ല. വോട്ട് ചെയ്തവരിപ്പോ തിരിച്ചെടുക്കാൻ നോക്കുന്നുണ്ടാവും. UK ലക്ഷ്മിയെ ഇനി ഇപ്പോഴും ബിഗ് ബോസ് തന്നെ ഒറിജിനലായിട്ട് അങ്ങ് പുറത്തായിക്കോളും. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കമന്റ് രൂപത്തിൽ തന്നെ വന്നോട്ടെ. അതാണ് എനിക്ക് പറയേണ്ടത്. നന്ദി, നമസ്കാരം.